നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഖില-ഹാദിയ കേസ് വീണ്ടും കേരള ഹൈക്കോടതിയിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം ഇരുപത്തി നാലാം തീയതിയായിരുന്നു കേരള ഹൈക്കോടതി ഷെഫീൻ ജഹാനുമായിട്ടുള്ള ഹാദിയയുടെ വിവാഹം റദ്ദ് ചെയ്തത്. തുടർന്ന് സുപ്രീം കോടതി ഇവരെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി അനുവദിക്കുകയായിരുന്നു. അതായത് ഹൈക്കോടതിയുടെ വിധി റദ്ദ് ചെയ്ത് ആ വിധിയെ വീണ്ടും സുപ്രീം കോടതി റദ്ദ് ചെയ്യുന്ന നിലയെ ഉണ്ടാകുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഹാദിയയുടെ കേസ് വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ അഖില ഹാദിയയുടെ പിതാവായിട്ടുള്ള അശോകൻ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരിക്കുന്നത് ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായിട്ടുള്ള adv rajendran മുഖേനയാണ് ഈ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം അഭിഭാഷകനായിട്ടുള്ള adv rajendran നമുക്കൊപ്പം ചേരുകയാണ്. സാർ, എപ്പോഴാണ് ഈ ഹേബിയസ് നമ്മൾ ഫയൽ ചെയ്യാനുള്ള തീരുമാനമെടുത്തത്? ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹേബിയസ് ഫയൽ ചെയ്യുന്നത്? അതൊരു ഏഴ് വർഷത്തിന് ശേഷമാണ്.
ഒരു രണ്ട് ദിവസത്തിന് മുമ്പാണ് ആ ഒരു തീരുമാനമെടുത്തത്. കാരണം സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷം അഖില പഠനം കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം ആ കുട്ടി ഡിഗ്രി സമ്പാദിച്ചു. എന്നിട്ട് ഈ സൈനബയുടെയൊക്കെ തന്നെ നിയന്ത്രണത്തിലുള്ള ആ പ്രദേശത്ത് ഒരു ഹോമിയോ ക്ലിനിക്ക് തുടങ്ങി. അവിടെ അവൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ സൈനബ എന്നുദ്ദേശിച്ചത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ദേശീയ നേതാവായിട്ടുള്ള സൈനബ.
ആ അതെ, സൈനബ ഈ സത്യസരണിയുടെയൊക്കെ നടത്തിപ്പ് കാരിയായിരുന്ന സൈനബ ഇപ്പോൾ ഉണ്ടോ എന്നറിയില്ല, അങ്ങനെ നടത്തുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്നാൽ ഷഫീൻ ജഹാനുമായിട്ടുള്ള ജീവിതം ഒരു സുഖകരമായിട്ട് അല്ല എന്നാണ് അശോകൻ മനസ്സിലാക്കിയത്. അശോകൻ ഒരിക്കൽ പലപ്പോഴും അഖിലയെ കാണാനായിട്ട് ഈ ക്ലിനിക്കിൽ പോകുമായിരുന്നു. അവളുടെ താമസ സ്ഥലവും അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ അശോകൻ ഒരിക്കലും ഷഫീൻ ജഹാനെ അവിടെങ്ങും വെച്ച് കണ്ടിട്ടില്ല. അങ്ങനെ അവർ തമ്മിലൊരു ലൈഫ് ഇല്ല എന്നുള്ളത് പൊതുവെ ഏറെക്കുറെ നാട്ടിലുമൊക്കെ ഒന്ന് അറിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ദിവസം ഈ അഖിലയുടെ പിതാവായ അശോകനും അഖിലയുടെ മാതാവായ പൊന്നമ്മയും അഖിലയെ കാണാനായിട്ട് അവിടെ പോയിരുന്നു. ഇവർ ചെല്ലുമ്പോൾ, നേരിട്ട് കാണാൻ ചെല്ലുമ്പോൾ പരിസരത്തുള്ള ചില ആൾക്കാർ ഇവരുടെ ചുറ്റും കൂടും, ഇവരുടെ സംഭാഷണം എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ വേണ്ടി ശരിക്കും വാച്ച് ചെയ്യുകയായിരുന്നു. അങ്ങനെ അവർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമായിരുന്നില്ല. അങ്ങനെ ഒരു തവണ അവിടെ ചെന്നതിന് ശേഷം ഈ പൊന്നമ്മയ്ക്ക് ടോയ്ലറ്റിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അഖില കൂടെ പോയി. ആ സമയത്ത് അഖില പറഞ്ഞു, എനിക്ക് അവനെ ഇഷ്ടമല്ല, ഞങ്ങൾ തമ്മിലുള്ള വിവാഹ ജീവിതമൊന്നും ഇല്ല എന്നൊരു വാചകം പറഞ്ഞിരുന്നു. അപ്പോഴശോകൻ ഈ നേരത്തെയുള്ള തൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു വിവാഹ ജീവിതം ഇല്ല എന്നുള്ളൊരു സ്ഥിതി മനസ്സിലാക്കി. പക്ഷേ എങ്കിലും അവൾ ഹാപ്പിയായിട്ട് ആണ് കഴിയുന്നത് എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു.
പക്ഷെ കഴിഞ്ഞ ഒരു മാസമായിട്ട് അശോകൻ ഫോൺ ചെയ്യുമ്പോൾ അഖില ഫോൺ എടുക്കാറില്ല. അദ്ദേഹം അന്വേഷിച്ചു പോയി, ക്ലിനിക്ക് പൂട്ടിയിട്ടിരിക്കുന്നു. അഖിലയുടെ വേറബോട്ട്സിനെ കുറിച്ച് പ്രത്യേകിച്ച് ആരോടും ചോദിക്കാനൊക്കത്തില്ല. ചോദിച്ചിട്ടും തക്കതായ മറുപടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ പഴയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അശോകൻ്റെ മനസ്സിലൊരു ഭീതി തട്ടി. അഖില രണ്ട് അഖിലയ്ക്ക് വേണ്ടി അശോകൻ രണ്ട് തവണയാണ് കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. ആദ്യത്തെ തവണ സമീപിച്ചു. അതിനുശേഷം അഖില സത്യസരണിയിൽ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞനുസരിച്ച് ഹൈക്കോടതി അഖിലയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തുകൊണ്ട് കേസ് തീർക്കായിരുന്നു. അതിനുശേഷം അശോകൻ അഖിലയെ വിളിക്കുമ്പോഴൊക്കെ സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം അശോകൻ സംസാരിച്ചുകൊണ്ടിരിക്കെ അഖില പറഞ്ഞു, ഞാനിപ്പം സിറിയയിലെ ആടുമേയ്ക്കാൻ പോ പോകാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് അശോകൻ ഞെട്ടിപ്പോയി. അതിനുശേഷം ആണ് അശോകൻ രണ്ടാമത്തെ കേസ് ഫയൽ ചെയ്യുന്നത്. ആ രണ്ടാമത്തെ കേസിൽ അശോകൻ ഈ വിവരം കോടതിയെ ധരിപ്പിച്ചപ്പോൾ കോടതി ഒരു താൽക്കാലിക ഉത്തരവ് പാസാക്കി. പോലീസിനെ നിർദ്ദേശിച്ചു അവരുടെ ഒരു സർവൈലൻസ്, അഖിലയുടെ മൂവ്മെൻറ്റിനെ നിരീക്ഷിക്കാനായിട്ട് കോടതി ഡയറക്ഷൻ കൊടുത്തു. പോലീസിൻ്റെ ഈ കോടതിയുടെ അറിവ് കൂടാതെ അഖില രാജ്യം വിട്ടുപോകാൻ ഇടവരരുത് എന്നുള്ളതായിരുന്നു ആ ഇൻറ്ററിം ഓർഡർ. അതിനുശേഷമാണ് ഈ മറ്റ് ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ കേസിൽ, രണ്ടാമത്തെ കേസിൽ കോടതി മനസ്സിലാക്കുന്നു ഇവൾ പഠനം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്ന്. അപ്പോൾ അത് കോടതി അഖിലയുടെ അഭിഭാഷകനായ ഒരു സീനിയർ അഡ്വക്കേറ്റ് വന്നിരുന്നു. അദ്ദേഹത്തോടൊക്കെ ചോദിച്ചു, അഖിലയ്ക്ക് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഡിഗ്രി വേണമല്ലോ, സ്വന്തം കാലിൽ നിൽക്കണ്ടേ, തുടർന്ന് അഖിലയെ പഠിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പം അഡ്വക്കേറ്റ് പറഞ്ഞു പഠിപ്പിക്കാം, അതാണ് അഖിലയുടെയും താല്പര്യം എന്ന് പറഞ്ഞ് അങ്ങനെ കോടതി അഖിലയെ എന്നിട്ട് അശോകനോട് ചോദിച്ചു, അഖിലയെ തുടർന്ന് പഠിക്കാനായിട്ട്, അതായത് ആ സേലത്തുള്ള സെയിം കോളേജിൽ തന്നെ തുടർന്ന് പഠിക്കുന്നതിന് അഖില താല്പര്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് അവളെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാനും അതിനുള്ള എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അശോകൻ പറഞ്ഞു തയ്യാറാണെന്ന്. അങ്ങനെ കേസ് ഒരു ദിവസത്തേക്ക് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ദിവസം അശോകൻ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി മകളെയും കൊണ്ട് സേലത്ത് പോകാനായിട്ടാണ് അവിടെ വരുന്നത്. ആ സമയത്ത് കോടതി കേസ് വിളിച്ചോണ്ടേ അഖില തന്നെ നേരിട്ട് കോടതി പറഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന്.
കോടതിക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടായത്, കോടതിക്കും അഖിലയ്ക്കും എല്ലാവർക്കും. ഇത് ഇരുപത്തൊന്നാം തീയതിയാണ് ഇത് പറയുന്നത്. കല്യാണം എന്നെന്ന് ചോദിച്ചപ്പോൾ ഇരുപതാം തീയതി ആയിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും കോടതി അന്ന് അഖിലയെ ഈ വേറൊരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിക്കാൻ ഉള്ള ഏർപ്പാടാക്കിയിട്ട് ഈ വിവാഹത്തെക്കുറിച്ച് കോടതി അന്വേഷിക്കാൻ പോലീസിനെയും ഒക്കെ ചുമതലപ്പെടുത്തി. എന്നിട്ട് ആ വിവാഹം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊന്നും പടരുത്, ആകരുത്, പഞ്ചായത്ത് മാരേജ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതി ഒരു ഉത്തരവ് പാസ്സാക്കി. എന്നിട്ട് കോടതി വിശദമായെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് കോടതിക്ക് ബോധ്യമായത് ഈ കല്യാണം ഒരു തട്ടിക്കൂട്ട് കല്യാണമാണ്. കാരണം അന്ന് ഒരു പക്ഷേ ഈ അഖിലയുടെ സംരക്ഷകർ വിചാരിച്ചിട്ടുണ്ടാവും, മകളെയും കൊണ്ട് അശോകൻ സേലത്ത് പോയി അവൾ തുടർന്ന് പഠിക്കുമ്പോൾ ഒരു പക്ഷേ അവൾ ഇവരുടെ കയ്യിൽ നിന്നും പൊയ്പോകുമോ എന്നവർ ഭയന്നു. കോടതിയുടെ ജൂറിസ്ഡിക്ഷനിൽ നിന്നും അഖിലയെ അടർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ കല്യാണം. അത് മനസ്സിലാക്കിയ കോടതി വിവാഹം ക്യാൻസൽ ചെയ്തു. അഖിലയെ അശോകനോടൊപ്പം അയക്കുകയും അശോകൻ്റെ വീട്ടിൽ പോയി താമസിക്കാനും അതിനു വേണ്ട പോലീസ് പ്രൊട്ടക്ഷൻ നൽകാനും കോടതി നിർദ്ദേശിച്ചു. അപ്പോഴാണ് ഇല്ലേ ഒരു മുസ്ലിം ഏകോപന സമിതിയുടെ പേരിൽ ഹൈക്കോടതിയുടെ മുമ്പിൽ വലിയ പ്രകടനങ്ങളും പ്രക്ഷോഭണങ്ങളും പോലീസ് ജീപ്പിൻ്റെ പുറത്ത് കയറി നിന്ന് തന്നെയുള്ള മുദ്രാവാക്യം വിളിയുമൊക്കെ നടന്നത്. പിന്നെ ആണ് സുപ്രീം കോടതി പോകുന്നത്. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ അഖില എവിടെയാണ് എന്ന് അശോകന് അറിയില്ല.
ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അഖിലയെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിരുവനന്തപുരത്ത് ഒരു ഒരു യുവാവുമായി വിവാഹം വീണ്ടും കഴിച്ചു എന്ന രീതിയിലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ഇവർക്ക് ലഭിക്കും?
അതിനെക്കുറിച്ച് യാതൊരു വിവരങ്ങളും അശോകന് ലഭിച്ചിട്ടില്ല. അശോകൻ്റെ അറിവൊന്നും ഉണ്ടായിട്ടില്ല. അശോകനോട് വേറെ ആരും ഇതൊട്ട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഹേബിയസ് കോർപ്പസ് ഹർജി വരട്ടെ, അപ്പോൾ പോലീസ് അന്വേഷിക്കും. പോലീസ് അന്വേഷിക്കുമ്പോൾ എവിടെയാണുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ സാധാരണഗതിയിൽ അവർ മലപ്പുറത്താണ് ഉണ്ടാകേണ്ടത്. ഇനി അവിടുന്ന് തിരുവനന്തപുരത്ത് പോയോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ വിവാഹം നടന്നോ? വിവാഹം നടക്കണമെങ്കിൽ പല ഫോർമാലിറ്റീസ് ഉണ്ടല്ലോ. ഒരു കല്യാണം നിലനിൽക്കുകയല്ലേ. ആ കല്യാണം റദ്ദ് ചെയ്തത് സുപ്രീം കോടതി റീഇൻസ്റ്റേറ്റ് ചെയ്തു. പിന്നെ അപ്പോൾ കല്യാണം ഊർജ്ജത്തിലുണ്ട്. അപ്പോൾ ആ ഡൈവേഴ്സ് ആകണം, പിന്നെ വിവാഹത്തിൻ്റെ ഫോർമാലിറ്റീസൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും നടന്ന് കാണാനിടയില്ല. ഈ ഇൻഫർമേഷൻ ശരിയാണെന്ന് തോന്നുന്നില്ല. അശോകന് അതിനെക്കുറിച്ച് യാതൊരു ധാരണയും ലഭിച്ചിട്ടില്ല.
ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഈ ഹൈക്കോടതി വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ഈ കേസ് പരിഗണിക്കുമെന്നാണ് അല്ലേ?
അതെ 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 വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ആയിരിക്കും മിക്കവാറും പരിഗണിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിധി എന്താണ് ഇതിൽ?
അല്ല, പ്രതീക്ഷിക്കുന്ന വിധി ഒരു അശോകൻ എന്ന പിതാവിന് മകളുടെ സുരക്ഷിതത്വം, അവൾ എവിടെയാണ്, ആരുടെ കസ്റ്റഡിയിലാണ്, എങ്ങനെ ജീവിക്കുന്നു, അവളൊരു ക്വാളിഫൈഡ് ഡോക്ടറാണ്, അതറിയാനുള്ള ആങ്സൈറ്റി അതുണ്ടാകുമല്ലോ.
ഇപ്പോഴും ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അല്ലെങ്കിൽ നിരോധിത സംഘടനയായിട്ടുള്ള അവരുടെയൊക്കെ തടവിലാണ് ഈ അഖില എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ അശോകൻ വിശ്വസിക്കുന്നതായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്കും അതിനെക്കുറിച്ച് ധാരണയില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും അതിൻ്റെ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്നറിയാം. പക്ഷെ ഇവിടെ ഒരു വിഷയമുള്ളത്, അശോകനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ഭയം, അന്ന് നടക്കാതിരുന്നൊരു ദൗത്യമുണ്ടല്ലോ സിറിയയിലേക്ക് പോകാൻ, അതുണ്ടോ? അതിനുവേണ്ടി ഇവളെ ഒളിപ്പിച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ടോ എന്നറിയാനുള്ളൊരു വലിയ ആങ്സൈറ്റിയാണ് ഉള്ളത്. അത് ക്ലിയർ ചെയ്യപ്പെടേണ്ടതാണ്. അഥവാ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് തടയപ്പെടേണ്ടതുമാണ്. മാത്രവുമല്ല, അന്ന് പിന്നെ ഈ രാജ്യത്തിന് പുറത്തോട്ട് പോകാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞപ്പോൾ കോടതി അന്വേഷിച്ചപ്പോൾ പാസ്പോർട്ട് ഇല്ലായിരുന്നു അഖിലയ്ക്ക്. പക്ഷേ ഇപ്പോൾ പാസ്പോർട്ടൊക്കെ ഉണ്ടാക എടുക്ക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അശോകന് വലിയൊരു ഭയത്തിലും ഭീതിയിലുമാണ് ഇപ്പോൾ അശോകനും അശോകൻ്റെ ഭാര്യ പൊന്നമ്മയും.
എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും പ്രധാനപ്പെട്ട ഒരു നീക്കവും തന്നെയാണ് ഹാദിയയുടെ പിതാവായിട്ടുള്ള അശോകൻ്റെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അതായത് ഏഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ കേരള ഹൈക്കോടതിയിലേക്ക് അഖില hadiya case വീണ്ടും എത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ടു ഇ ബെഞ്ചിൽ, ജസ്റ്റിസ് അനു ശിവരാമൻ്റെ ബെഞ്ചിൽ ഈ കേസ് പരിഗണിക്കും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Kochi യിൽ നിന്നും അർജുൻ സി വനജ്.